നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിലപ്പോഴൊക്കെ നമുക്ക് ചില തരത്തിലുള്ള സിംറ്റംസ് വരാറുണ്ട്. അതായത് ഇപ്പോൾ പ്രധാനമായിട്ടും പറയുന്നത് കണ്ണ് തുടിക്കാറുണ്ട്, അല്ലെങ്കിൽ കാലിൽ മസിൽ പിടിക്കാറുണ്ട്. പ്രായമാകുന്ന സമയത്ത് നമുക്ക് മസിൽ ക്രാംസ് ഒക്കെ കുറച്ച് സാധാരണമായിട്ട് വരാറുണ്ട്. പക്ഷെ അതല്ലാതെ വളരെ ചെറിയ പ്രായത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ടീനേജിലോ ഇനി അതല്ല മുതിർന്നു കഴിഞ്ഞതിന് ശേഷമൊക്കെ അത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ മുടി കൊഴിയുന്ന ഒരു കാര്യം ഇപ്പം എല്ലാവർക്കും വളരെ സാധാരണമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ റിതം, അതായത് ഇപ്പം നമുക്കറിയാമല്ലോ ഒരു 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 ലബ് ഡബ് എന്നുള്ള ഒരു രീതിയിലാണ് നമ്മുടെ ഹൃദയം മിടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പം ഒരു പെട്ടെന്ന് ഹൃദയത്തിൻ്റെ താളത്തിനൊരു തെറ്റൽ വരാം, ചിലപ്പോൾ ഒരു ഹാർട്ടിൻ്റെ ബീറ്റ് മിസ് ചെയ്യുന്നതായിട്ട് വരാം. ഇങ്ങനെ തുടങ്ങി നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ കാൽഷ്യമൊക്കെ ആവശ്യത്തിന് കഴിക്കുന്നുണ്ടാവും, പക്ഷെ കാൽഷ്യം കറക്റ്റായിട്ട് ബ്ലഡിലില്ല, അല്ലെന്നുണ്ടെങ്കിൽ ബോണിന് വീക്ക്നെസ് വരുന്നു. ഇങ്ങനെ തുടങ്ങി നിരവധി ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട സിംറ്റംസ് കാണിക്കാറുണ്ട്. പലപ്പോഴും ഇത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവാറില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ മഗ്നീഷ്യം എന്ന് പറയുന്ന ഒരു മൈക്രോന്യൂട്രിയൻ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കുറവ് മൂലം ഇത്തരത്തിലുള്ള സിംറ്റംസ് ആണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ മഗ്നീഷ്യം നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് എത്രത്തോളം അത്യാവശ്യമാണ്? മഗ്നീഷ്യത്തിൻ്റെ അഭാവം ഉണ്ടെങ്കിൽ ഇപ്പോൾ രക്തം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും മഗ്നീഷ്യം നമുക്ക് കറക്റ്റായിട്ടുണ്ടോ എന്നുള്ളത്. എങ്കിലും അതല്ലാതെ ഏതൊക്കെ സിംറ്റം കാണുമ്പോഴാണ് അത്തരത്തിലൊരു ടെസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം വരുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് മഗ്നീഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഏതാണ്ട് എല്ലാ സിസ്റ്റത്തിനെയും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതായത് നമ്മുടെ രക്തത്തിൻ്റെ സർക്കുലേഷന് വേണം, അതുപോലെ തന്നെ നമ്മുടെ ബോണിന് വേണം, മസിലിന് വേണം, നെർവിന് വേണം, അങ്ങനെ തുടങ്ങി എല്ലാ കാര്യത്തിനും മഗ്നീഷ്യം ആവശ്യമാണ്. അപ്പോൾ ഈ മഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പല പ്രവർത്തനങ്ങളും നടക്കുകയില്ല. ഇപ്പോൾ ഏതൊക്കെ പ്രവർത്തനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് നമ്മുടെ സർക്കുലേറ്ററി സിസ്റ്റമാണ്. അതായത് രക്തചംക്രമണ വ്യവസ്ഥയിൽ നമുക്ക് എല്ലാ 24/7 നമ്മൾ ഏത് സമയത്തും ഇടതടവില്ലാതെ പ്രവർത്തിക്കേണ്ട ഒരു കാര്യമാണ് ഹൃദയവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു വ്യവസ്ഥയിൽ ചെറിയ താളത്തിനൊക്കെയുള്ള ഒരു മാറ്റം, അതായത് ഇപ്പം നമുക്ക് ഹാർട്ട് ബീറ്റ് പെട്ടെന്ന് തന്നെ കൂടുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കുറയുന്നത് പോലെയോ അല്ലെങ്കിൽ ഇടയ്ക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഹാർട്ട് ബീറ്റ് മിസ് ചെയ്യുന്ന രീതിയിലൊക്കെ വരാൻ സാധ്യത ഉണ്ട് ഈ മഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ. പിന്നെ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഗ്ലൂക്കോസ് ലെവലിന് വളരെ പെട്ടെന്ന് ഉള്ള ഒരു ഹൈക്കും അതുപോലെ തന്നെ താഴേക്കുള്ള ഒരു ഡിപ്രഷനും വരുന്ന ഒരു സാധ്യതയുണ്ട്. ഇത് മറ്റു പല കാരണങ്ങളും കൊണ്ട് വരാം, പക്ഷെ മഗ്നീഷ്യം കുറവാണെങ്കിലാണ് ഇങ്ങനെ കാണുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ കാണുന്നത് ട്വിച്ചിങ് ഓഫ് I muscles ആണ്. അപ്പം നമ്മുടെ കണ്ണ് തുടിക്കുക എന്ന് പറയും. ഇപ്പോൾ പഴയ ആൾക്കാരെന്ന് പറയും ഇടത്തെ കണ്ണ് തുടിക്കുന്നതിന് ഒരു എന്താ പറയുക അങ്ങനെ ഒരു കാര്യം പറയും, വലത്തെ കണ്ണ് തുടിക്കുന്നതിന് ഇങ്ങനെ ഒരു ഇത് പറയും. അപ്പോൾ അതൊന്നും അല്ലാതെ നമ്മൾ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ മഗ്നീഷ്യം കുറയുമ്പോഴാണ് ഇങ്ങനെ ട്വിച്ചിങ് ഓഫ് I muscles ആണ് കൂടുതൽ വരുന്നതെങ്കിലും ഫേസിലെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ട്വിച്ചിങ്, തുടിക്കുക നമ്മൾ പറയില്ലേ, അങ്ങനെ വരുന്നത് മഗ്നീഷ്യത്തിന്റെ കുറവുമായിട്ട് ബന്ധപ്പെട്ട് പറയാറുണ്ട്. ഇനി ചിലപ്പോഴൊക്കെ നമുക്ക് അകാരണമായിട്ട് ഭയങ്കര ക്രേവിങ് വരും, അതെ, കൊതി എന്ന് നമ്മൾ പറയുമല്ലോ. അപ്പോൾ അത് ചോക്ലേറ്റ് കഴിക്കാനുള്ള ഒരു കൊതി നമുക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതലാണ് ഞാൻ പറയുന്നത്. ചോക്ലേറ്റ് കഴിക്കാൻ മിക്കവാറും ആൾക്കാർക്കൊക്കെ കൊതി ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത് നമുക്കത് ഒന്ന് തടഞ്ഞു നിർത്താൻ പറ്റാത്ത രീതിയിലോ കിട്ടിയില്ലെങ്കിൽ എന്തോ ബുദ്ധിമുട്ടെന്നുള്ള രീതിയിലേക്ക് മാറുമ്പോഴാണ് അതൊരു മഗ്നീഷ്യത്തിന്റെ കുറവ് കൊണ്ടാണോ ഇത്തരത്തിൽ വരുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നീട് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസിൽ ക്രാംസ് ആണ്. ഇപ്പം രാത്രിയൊക്കെ കിടക്കുന്ന സമയത്ത് മസിൽ പിടിക്കുന്നതിനെക്കുറിച്ച് കുറച്ച് പ്രായമായി കഴിയുമ്പോൾ ഒരു 50+ അല്ലെങ്കിൽ ഒരു 55+ ഒക്കെ കഴിയുമ്പോൾ മിക്കവാറും ആൾക്കാർ പറയാറുണ്ട്. അപ്പം നമ്മൾ പറയാറുണ്ട് സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം ഇതിൻ്റെയൊക്കെ ലെവൽ കറക്റ്റ് ആണോ എന്നുള്ളത് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുന്ന കാര്യം, പിന്നെ അതിന് വേണ്ട ഫുഡ് കഴിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. ഇതൊന്നും അല്ലാതെ ഒരു സാധാരണ രീതിയിലാണെങ്കിലും ഇത്തരത്തിലുള്ള മസിൽ ക്രാംസ് ഒക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മഗ്നീഷ്യത്തിന്റെ കുറവുണ്ടോ എന്ന് നമ്മൾ നോക്കണം. പിന്നെ നമ്മുടെ കാൽഷ്യത്തിന്റെ അബ്സോർപ്ഷനെ ഇത് ബാധിക്കാം. കാരണം ചിലർ പറയും ഞാൻ കാൽഷ്യം സപ്ലിമെന്റ്സ് എടുക്കുന്നുണ്ട്, കാൽഷ്യം ചേർന്ന ആഹാരം ഞാൻ ചെറിയ മുള്ളുള്ള മീന്, ചീര അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ, പാല് കുടിക്കുന്നുണ്ട്, എന്നാൽ പനീർ കഴിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ എന്നിട്ടും എനിക്ക് കാൽഷ്യം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ശരിയാകുന്നില്ല. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറഞ്ഞാൽ വൈറ്റമിൻ ഡി പോലെ തന്നെ കാൽഷ്യത്തിന്റെ അബ്സോർപ്ഷന് പ്രധാനമായിട്ടും നമുക്ക് ആവശ്യമുള്ള ഒരു സാധനമാണ് മഗ്നീഷ്യം. അപ്പം മഗ്നീഷ്യത്തിന്റെ അളവും കൃത്യമായി ഇല്ല എന്നുണ്ടെങ്കിൽ എത്ര തന്നെ കാൽഷ്യം കഴിച്ചാലും അത് ആഗിരണം ചെയ്യുകയില്ല. അപ്പം അത് നമ്മുടെ ബോണിനകത്ത് ഇരിക്കുകയും വേണം, അത് ലൂസായി പോകാനും, I mean അത് പോകാനും പാടില്ല, നഷ്ടപ്പെട്ടു പോകാനും പാടില്ല. അങ്ങനെ അത്തരത്തിൽ അതിനെ പിടിച്ചു നിർത്താനായിട്ട് മഗ്നീഷ്യം വേണം. ഇനി മഗ്നീഷ്യം നമ്മുടെ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റിക്ക്, അതായത് ചിലർ പറയും എനിക്കൊരു മന്ദത പോലെ ഫീൽ ചെയ്യുന്നു, എനിക്കെല്ലാം ചെയ്യണം എന്നുണ്ട്, പക്ഷെ ഒന്ന് ചെയ്യാനൊരു മടിയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക ഒരു ക്ഷീണം, മടി അല്ലെങ്കിൽ വയ്യ എന്നുള്ളൊരു അവസ്ഥ. അപ്പം നമ്മൾ പൊതുവേ അതിനൊരു മന്ദത എന്നാ പറയുന്നത്, ഒരു ആക്റ്റീവായിട്ടുള്ളൊരിത് പറ്റുന്നില്ല. അതൊരു പക്ഷേ നമ്മുടെ കുറ്റമായിരിക്കത്തില്ല, നമുക്ക് മഗ്നീഷ്യം കുറവുള്ളതുകൊണ്ടായിരിക്കാം അത്തരത്തിൽ സംഭവിക്കുന്നത്. ഇനി മഗ്നീഷ്യം ഏതെല്ലാം ആഹാരത്തിൽ നിന്ന് നമുക്ക് കിട്ടും എന്നുള്ളത് ആദ്യം നോക്കാം. എല്ലാവരും ആദ്യം ചോദിക്കുന്നത് സപ്ലിമെൻറ്റ് മേടിച്ച് കഴിച്ചാൽ മതിയോ എന്നാ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സപ്ലിമെൻറ്റിനെക്കാട്ടിലും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ആഹാരത്തിലൂടെ ഇതെല്ലാം കിട്ടും. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും വലിയ സോഴ്സ് എന്ന് പറയുന്നത് നട്ട്സ് ആൻഡ് സീഡ്സ് ആണ്. മഗ്നീഷ്യത്തിൻ്റെ ഏറ്റവും നല്ല ഒമേഗ-3 ഫാറ്റി ആസിഡ് പറയുന്നത് പോലെ തന്നെ സീഡ്സിനകത്തുണ്ട്, പിന്നെ ലെഗ്യൂംസ് പയറുവർഗ്ഗങ്ങളിലുണ്ട്, അതുപോലെ സ്പിനാച്ച് ചീര പോലെയുള്ള കാര്യങ്ങൾ, ചീര, കെയിൽ അല്ലെങ്കിൽ മുരിങ്ങയില, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ മഗ്നീഷ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ചിക്കനകത്തുണ്ട്.
ചിക്കൻ ബ്രസ്റ്റ് എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ ചിക്കൻ, ഹോൾ ചിക്കൻ നമ്മൾ ചിക്കൻ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടും, മുട്ട കഴിക്കുമ്പോൾ കിട്ടും. അതുപോലെ തന്നെ ഇലക്കറികളെല്ലാം ഇൻ ജനറൽ നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ ഫ്രൂട്ട്സിൽ ധാരാളമുണ്ട്. അപ്പോൾ അത് ഇന്ന ഫ്രൂട്ട്സ് എന്നുള്ള രീതിയിലല്ല, വളരെ ബാലൻസ്ഡ് ആയിട്ട് നമ്മൾ കഴിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അതായത് എല്ലാ ദിവസവും ഒരു നിശ്ചിത അളവിൽ നമ്മളിപ്പോൾ പയറായാലും കടലയായാലും അത് ഒരു കറിയായിട്ട് കഴിക്കാം. അല്ലെങ്കിൽ ചീര, മുരിങ്ങയില, പയറിന്റെ ഇല പോലുള്ള ഇലക്കറികൾ, മത്തയുടെ ഇല, അങ്ങനെ നാട്ടിൻപുറത്താണെങ്കിൽ ഇഷ്ടം പോലെ ഇലകളുണ്ട്. അത്തരത്തിലുള്ള ഇലകളെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഇലക്കറികളുടെ ഒരു പോർഷൻ നമുക്കെടുക്കാം. രാവിലെ അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്ത് നട്ട്സോ സീഡ്സോ എല്ലാം കൂടെ ഒരു പിടി, അത് ഇപ്പം സീഡ്സ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂണിനകത്ത് എല്ലാ സീഡ്സും കൂടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സീഡ് 1 ടേബിൾ സ്പൂൺ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇപ്പം നട്ട്സ് ആണെങ്കിലും ഒരു പിടിയാണ് നമ്മൾ പറയുന്നത്, അത് ഏത് നട്ടാണെങ്കിലും. അതിപ്പോൾ കാഷ്യൂ നട്ടിന് മാത്രമേ ഉള്ളൂ നമ്മളങ്ങനെ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യാത്ത ഒരു രീതിയുള്ളത്. ബാക്കി എല്ലാ നട്ട്സും ഇപ്പോൾ ബദാമൊക്കെ എല്ലാ ആൾക്കാർക്കും കഴിക്കാവുന്നതേ ഉള്ളൂ. ഒരു 4-5 എണ്ണം എല്ലാ ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളവും നമ്മൾ കുടിക്കണം. ഇപ്പം മഗ്നീഷ്യം കുറയുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കാണുന്നൊരു കുഴപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം നഷ്ടപ്പെടുക എന്നുള്ളതാണ്. കിടക്കും, പക്ഷെ ഉറക്കം വരില്ല. ഉറങ്ങിയാലും വളരെയധികം ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. അതായത് നമ്മളെപ്പോഴും ഭയങ്കര കോൺഷ്യസ്, നമ്മളൊരു ബോധപൂർവമായിട്ടുള്ള ഒരു ഉറക്കം മാത്രമേ ഉള്ളൂ. നമ്മളൊരു വളരെ ഗാഢനിദ്രയിലേക്ക് പോകുന്ന ഒരവസ്ഥ എന്നേ പോയി കഴിഞ്ഞു എന്നൊക്കെ പല പേഷ്യൻസും പറയും. അങ്ങനൊന്നും ഞാൻ ഉറങ്ങാറേ ഇല്ല, എനിക്ക് അങ്ങനെ ഒന്നും ഉറങ്ങാൻ പറ്റുന്നില്ല എന്നാണ് മിക്ക ആൾക്കാരും പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരുടെ അടുത്ത് തീർച്ചയായിട്ടും നമ്മൾ ഇത്തരത്തിലൊരു ഫുഡ് പാറ്റേൺ ആണ് ആദ്യം പറയുന്നത്. അതിനുശേഷം ബ്ലഡിൽ മഗ്നീഷ്യത്തിന് കുറവുണ്ടോ എന്ന് നോക്കും. പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ഒരു വലിയ ഭാഗമാണ്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരെ അലട്ടുന്ന ഈ മഗ്നീഷ്യത്തിന്റെ കുറവുകൊണ്ട് എല്ലാ സിംറ്റംസും ഒരുമിച്ച് വരണം എന്നില്ല. ചിലർക്ക് ഏതെങ്കിലും ഒന്നായിരിക്കും വരുന്നത്, ചിലർക്ക് പലതരത്തിലുള്ള സിംറ്റംസ് ഉണ്ടാവും. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫുഡ് ഹാബിറ്റ്സും കറക്റ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.